കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone nine seven double four one five one double five six, eight zero eight six two one double six eight six.
ആറങ്ങോട്ടുകര വയലി-വിമ മഴോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ഒൻപത് ആരംഭിച്ചു. വയലരങ്ങിൽ ആരംഭിച്ച പരിപാടി ലഹരിവിരുദ്ധ പോരാളിയും സാമൂഹിക പ്രവർത്തകനുമായ രതീഷ് വരവൂർ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ വയലിയുടെ വിമയുടെ ഒരു ഭാഗമാണ്. കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട്, എനിക്കൊന്ന് എട്ടാം ഒമ്പതാമത്തെ വർഷത്തിൽ ആദ്യത്തെ രണ്ട് വർഷം മാത്രമേ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഞാൻ വയലിയുടെ കൂടെ മഴോത്സവത്തിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്നും ഉദ്ഘാടകനെ കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഡൗട്ട്, എൻ്റെ ഒരു പ്രധാന ദൗത്യം ഉണ്ടായിരുന്നത്. ഞാൻ പല ആൾക്കാരെയും ഉദ്ഘാടകനായിട്ട് ഇതിനകത്ത് കൊണ്ടുവന്നു. ഞാൻ തന്നെ ഉദ്ഘാടകനായിട്ട് വരുന്നത് വളരെ അഭിമാനമുണ്ട്, കാരണം സന്തോഷമുണ്ട്. നമുക്ക് എവിടൊക്കെ എന്തൊക്കെ സ്ഥലത്ത് നമ്മൾ എത്തിപ്പെട്ടാലും നമ്മുടെ കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന ഒരു അംഗീകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം. നമ്മുടെ നാടിൻ്റെ, നമ്മുടെ കുടുംബത്തിൻ്റെ അംഗീകാരമാണ് ഏറ്റവും വലിയ അംഗീകാരം. മഴോത്സവം പഴ പല വേദികളിൽ നടത്തപ്പെട്ടിട്ടുണ്ട്. ഭാരതപ്പുഴയുടെ തീരത്ത് പല പല പ്രോഗ്രാമുകൾ കൂടി നടത്തപ്പെട്ടിട്ടുണ്ട്. ഈ വർഷവും വളരെ വിപുലമായി മഴോത്സവം നടത്തും എന്നുള്ളത് തന്നെയാണ് വിചാരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ആരംഭം കുറിക്കൽ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. വിനോദേട്ടൻ പറഞ്ഞ പോലെ ദീർഘമായ പ്രസംഗത്തിനൊന്നും ഒരു സാധ്യതയില്ല. സിനിമ കാണാനും വീരനാട്യം കാണാനൊക്കെയാണ് എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്. വളരെ മനോഹരമായ രണ്ട് സിനിമകളുണ്ട്, കുറ്റിച്ചൂടനും ഗജേന്ദ്രമോക്ഷവും. ജയനും സുധീഷും അടക്കമുള്ള ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. കരോക്കെ ഗാനമേള വളരെ മനോഹരമായി വളരെ നടന്നു കഴിഞ്ഞു. അപ്പോൾ ഈ മഴോത്സവം വളരെ ഭംഗിയായിട്ട് നടത്താൻ നമുക്ക് കഴിയണം. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും അതിൻ്റെ ഭാഗമാകണം. തൽക്കാലം ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് പറഞ്ഞുകൊള്ളുന്നു.
ബാംബു മ്യൂസിക് രംഗത്ത് ഏറെ ശ്രദ്ധേയരായ വയലിയുടെ ഏറ്റവും വ്യത്യസ്തത നിറഞ്ഞ പരിപാടിയാണ് മഴോത്സവം. കാലവർഷം ചിട്ടപ്പെടുത്തിയ മലയാളിയുടെ ജീവിതത്തെ ഇന്നിന്റെ ജീവിതവുമായി ചേർത്തു വായിക്കാനാണ് ഓരോ മഴോത്സവവും ലക്ഷ്യം വെക്കുന്നത്. വയലി ഡയറക്ടർ വിനോദ് നമ്പ്യാർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. പട്ടാമ്പി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ടീം മലയാളം ബോക്സ് ഓഫീസ് നിർമ്മിച്ച കുറ്റിച്ചൂടാൻ, ഗജേന്ദ്രമോക്ഷം എന്നീ സിനിമകളുടെ പ്രദർശനം, ശ്രീരുദ്ര കൊണ്ടയൂർ അവതരിപ്പിച്ച വീരനാട്യം, കരോക്കെ ഗാനമേള എന്നിവയും അരങ്ങേറി.
വിശ്വനാഥ് വരവൂർ, സുദീപ് കടുകശ്ശേരി, മനോ സോപാനം, എം ഭാഗ്യനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. ജൂൺ മുതൽ ആഗസ്റ്റ് മാസം വരെ വിവിധങ്ങളായ പരിപാടികൾ പുഴയോരത്ത് വയലി ആസൂത്രണം നടത്തുന്നുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ വിപുലമായ പരിപാടികളോടെ മഴയോത്സവത്തിന് സമാപനമാകും. Right vision news, Desamangalam.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J Complex, Main Road, Ottapalam.